ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ രവി ജോഗിങ്ങിന് പോയ ആ ഒരു സമയത്താണ് വർഷയുടെ അച്ഛൻ വന്നിട്ട് വർഷയും ശ്രീകാന്തും തമ്മിൽ പ്രണയത്തിലാണെന്നും നിങ്ങളുടെ മകന്റെ ശല്യം മൂലം ഇപ്പം ഞാനും എൻ്റെ കുടുംബമൊക്കെ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയും അതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ ഭാര്യ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മുടെ രവി തിരികെ വീട്ടിലെത്തുകയാണ്. ഈ സമയത്താണെങ്കിലോ ശ്രീകാന്ത് പതിവ് പോലെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ശ്രീകാന്ത് അച്ഛനെ കണ്ടതും, അച്ഛൻ ഇന്ന് നേരത്തെ ആണല്ലോ, എന്തു പറ്റി, സാധാരണ ഈ സമയത്ത് ഇവിടെ തിരികെ വരുന്നതല്ലല്ലോ എന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രവി പറഞ്ഞു, മോനെ അച്ഛന് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ആ എന്താ അച്ഛാ, എന്താണെങ്കിലും അച്ഛൻ എന്നോട് പറയാലോ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് രവിയുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ അച്ഛൻ മകനോട് ആ ഒരു കാര്യം അങ്ങ് പറയുകയാണ്. വർഷയുടെ അച്ഛൻ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ. മോനെ നീയും വർഷയും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കുകയാണ്. അച്ഛാ, അച്ഛൻ ഏത് വർഷയെക്കുറിച്ചാണ് ചോദിക്കുന്നത്? അത് നിന്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ വർഷ, അവളെക്കുറിച്ച് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ഒരു എതിരാളി അയാളുടെ മകളായിട്ടുള്ള വർഷ. ഇപ്പൊ നിനക്ക് കാര്യം പിടികിട്ടിയോന്ന് ചോദിക്കുകയാണ്. അച്ഛാ, വർഷയും ഞാനും നല്ല സുഹൃത്തുക്കളാണ്. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ അവൾക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ളൊരു കൂട്ട് മാത്രമേ ഞങ്ങൾക്കിടയിലുള്ളൂ എന്ന് പറഞ്ഞു. മോനെ നിനക്കറിയാലോ, അയാളെ പോലെയുള്ള ഒരാളുടെ മോളാണ് വർഷ. അയാള് നിന്റെ പേരും പറഞ്ഞ് ഇന്ന് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. നീ അവളെ ബൈക്കിൽ കൊണ്ടാക്കാറുണ്ടെന്നും നിങ്ങൾ തമ്മിൽ മറ്റെന്തോ ഒരു ബന്ധമുണ്ട് എന്നുള്ള രീതിയിലുമൊക്കെ അങ്ങേര് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഇനി നീ വർഷയോട് ചെങ്ങാത്തത്തിനൊന്നും പോകണ്ടെന്നും പറഞ്ഞ് നമ്മുടെ രവി ശ്രീകാന്തിനെ ഉപദേശിക്കുമ്പോഴത്തേക്കിനും ശ്രീകാന്താണെങ്കിലും വർഷ ഇപ്പം ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ശ്രീകാന്തിന്റെ അടുത്ത് അവളുടെ ആ ഒരു പ്രണയമൊക്കെ തുറന്നു പറഞ്ഞത്. അങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിച്ചു, എന്ത് ചെയ്യും ദൈവമേ, വർഷയെ തനിക്ക് ഇഷ്ടമാണ് എന്ന അച്ഛൻ്റെ ഈ ഒരു മാനസികാവസ്ഥയിൽ നമ്മുടെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അതിലും വലിയൊരു പ്രശ്നമാകുമെന്നൊക്കെ ആലോചിച്ച് ഇവൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം നമ്മുടെ സച്ചിയാണെങ്കിലോ രേവതിയുടെ അമ്മയോടൊക്കെ പറഞ്ഞു, അമ്മ ഇനി രേവതിയെ ഈ വീട്ടിൽ നിർത്തിയാൽ ശരിയാവില്ല, എപ്പോഴും ഞാനിവിടെ നിൽക്കണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ആടിമാസത്തിലെ നിപ്പൊക്കെ മതിയാക്കിയിട്ട് ഞാൻ എൻ്റെ ഭാര്യയും കൂട്ടിയിട്ട് തിരികെ പോവാണെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യം നമ്മുടെ ലക്ഷ്മി അമ്മയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ലക്ഷ്മി അമ്മ പറഞ്ഞു, രേവതി മോന്റെ കൂടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അല്ല മോനെ, അവിടെയും അമ്മയ്ക്കൊരു ടെൻഷനുണ്ട്, ചന്ദ്രമതി അമ്മ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് ചോദിക്കുമ്പം അതെ ഇവളെൻ്റെ ഭാര്യയാണ്, അവിടെ ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും ഇല്ലാത്ത ഒരാടി മാസം ഞങ്ങളുടെ ജീവിതത്തിലും വേണ്ട, അതൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റ് ചെയ്തോളാന്നും പറഞ്ഞ് നമ്മുടെ സച്ചി രേവതിയെ കൂട്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ചന്ദ്രമതി ഇതാ തന്റെ ഭർത്താവിന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും സച്ചി ആ ഒരു ഉമ്മറത്ത് വന്നു. സച്ചി വന്നിട്ട് ദേ എന്തിനാ അങ്ങനെ മടിച്ചു നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറി വാന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ഒരാളെ വിളിക്കുന്നത് പോലെ വിളിക്കുമ്പോഴത്തേക്കിനും ചന്ദ്രമതി ഇങ്ങനെ നോക്കുക, ഇവനിത് ആരെയും കൂട്ടിയിട്ട് ഈ വരുന്നത്. അങ്ങനെ രവി നോക്കുമ്പോ കാണുന്ന കാഴ്ച നമ്മുടെ രേവതി വരുന്നതാണ്. ആ മോളെ വാന്നും പറഞ്ഞ് രവി വലിയ സ്നേഹത്തിന് രേവതി അങ്ങ് അകത്തോട്ട് വിളിക്കുകയാണ്. അല്ല ഇതെന്താ ഇവളിവിടെ, അല്ല നിന്റെ ആടിമാസം നിൽപ്പൊക്കെ കഴിഞ്ഞോന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങോട്ട് ഇളകി വരികയാണ്. ചന്ദ്ര വന്ന പാടെ തന്നെ നമ്മുടെ രേവതിയോട് ചോദിച്ചു, നിന്നെയല്ലേ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് വിളിച്ചോണ്ട് പോയത്, നീ പോയിട്ട് ഒരു മാസമൊന്നും ആയിട്ടില്ലല്ലോ, പിന്നെ എന്താ ഇങ്ങോട്ട് വന്നത്? അതെ, എന്റെ ഭാര്യ എന്റെ അടുത്തല്ലേ നിൽക്കേണ്ടത്, അമ്മ അമ്മയുടെ വീട്ടിൽ ആടിമാസത്തിന് പോയായിരുന്നോ? എടാ അതൊക്കെ പണ്ട് പണ്ട് അങ്ങനെയുള്ള ചടങ്ങുകളൊന്നും ഇല്ലായിരുന്നു. ആ പണ്ട് അങ്ങനെ ഇല്ലെങ്കിൽ ഇപ്പോഴും അത്തരത്തിലുള്ള ചടങ്ങുകളൊന്നും ഇല്ല. എന്തായാലും രേവതി എന്നോടൊപ്പം തന്നെ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകുമെന്ന് സച്ചി പറയാണ്. അപ്പൊ ചന്ദ്രയ്ക്കാണെങ്കിൽ ഈശ്വര, ഇവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രമതി പെടാപ്പാട് പെട്ട് ഓരോരോ കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കി രേവതി ആടിമാസം എന്നൊക്കെ പറഞ്ഞ് അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതാണ്. എന്നിട്ട് ചന്ദ്ര വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. ആ ഒരു ടെൻഷനിൽ നമ്മുടെ ചന്ദ്രമതി തലക്ക് കൈ കൊടുത്തു. എന്ത് ചെയ്യും ഇനി ദൈവമേ, ഇനി ശ്രുതിക്കും ശ്രുതിക്കും കുഞ്ഞുങ്ങളുണ്ടാകുമെന്നൊക്കെ വിചാരിച്ച് ഇപ്പതാ സച്ചിയും രേവതിയും തിരികെ വന്നിട്ടുമുണ്ട്. ഇനി താൻ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ലല്ലോ. അങ്ങനെ പുള്ളിക്കാരി ആലോചിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിലോ രേവതി നമ്മുടെ സച്ചിയുടെ പിന്നാലെ റൂമിലേക്ക് പോവാണ്. എന്നിട്ട് റൂമിൽ ചെന്നതും അവൾ ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ഞാനിപ്പോ വന്നത് അത് അമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നിന്നോട് ഞാൻ പറഞ്ഞു, ദേ വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ ഗജാനന്ദനും അവന്റെ ആൾക്കാരും ഒക്കെ ഇനി ആ വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേക്ക്, നിന്നെ അങ്ങനെ അവിടെ നിർത്തിയിട്ട് മനസമാധാനായിട്ട് ജോലിക്ക് പോകാനായിട്ട് എനിക്ക് പറ്റില്ല രേവതി. അതുകൊണ്ട് നീ ഇവിടെ എൻ്റെ അടുത്ത് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് രേവതിയോട് ഇങ്ങനെ സച്ചി സംസാരിക്കുക. ഈ സമയത്താണെങ്കിലോ നമ്മുടെ രേവതിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അങ്ങനെ ഇവര് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് മുറ്റത്ത് ഒരാൾ വരികയാണ്, കുറേയധികം സാധനങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം സച്ചിയും രേവതി ഇങ്ങോട്ട് വന്നു. ചന്ദ്രമതി ആണെങ്കിലോ, എടി രേവതി ദേ ഇതൊക്കെ എടുത്ത് അകത്തോട്ട് വെക്കെന്നും പറഞ്ഞ് ഓർഡർ ഇടാൻ തുടങ്ങി. അങ്ങനെ രേവതി എടുക്കാൻ നോക്കിയിട്ടാണെങ്കിലോ നല്ല വെയിറ്റാണ്. അവളോട് മാറി നിന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, ദേ ഇതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ഇത്രയും ഭാരമുള്ള പണിയൊന്നും ചെയ്യണ്ട. അങ്ങനെ അവൻ ആ ഒരു ബോക്സ് എടുക്കുമ്പം ഇതെന്താ ഇത്, ഇതിനു വേണ്ടി സാധനമൊന്നും ഈ വീട്ടിലേക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നിൽക്കുകയാണ്.
അപ്പോഴാണ് ശരിക്കും പറഞ്ഞ നമ്മുടെ സുധി അങ്ങോട്ട് വരുന്നത്. സുധിയെ കണ്ടതും നമ്മുടെ സച്ചിക്ക് ശരിക്കും അങ്ങ് ദേഷ്യമായി. സച്ചിയാണെങ്കിൽ പറയുന്നുണ്ട്, ഇവൻ വാങ്ങിക്കൂട്ടി എന്തെങ്കിലും സാധനമായിരിക്കും, അല്ലെങ്കിൽ ഇത്ര കണ്ട വെയിറ്റ് ഒന്നും ഇതിനകത്ത് ഉണ്ടാവില്ലല്ലോ. രേവതി, നീ ഒരു കാര്യം ചെയ്തേ, ഞാൻ നിനക്ക് അന്ന് എഴുതാൻ തന്ന ആ ഒരു ബുക്കില്ലേ, അതിൽ നീ എല്ലാം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടില്ലേ, അതിങ്ങോട്ട് എടുത്തോണ്ട് വാ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഓരോ സാധനങ്ങളും വെളിയിലെടുക്കാൻ തുടങ്ങുന്നത് കാണിച്ചുകൊണ്ടാണ് നാളത്തെ ആ ഒരു പ്രമോ വിശേഷം അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ ദാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാത്ത ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.